Periods വേഗം ആകാനായിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ ഇത്. ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ ഇതാണ് കാണിക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ Heavy Flow നമുക്ക് Periods ടൈമിലുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ള പീരിയഡ് panties ഉം കൂടി കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ എങ്ങനെയാണ് ഈ ഒരു ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്യണമെന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് വളരെ എഫക്റ്റീവായിട്ട് തോന്നി. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ Periods ആവുന്നുണ്ട്. ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു അടി കെട്ടിയുള്ള ഒരു പാത്രം വെക്കുക. നമുക്കൊരു ചട്ടിയൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, അതും യൂസ് ചെയ്യാം. ഇതിനായിട്ട് ഞാൻ ഒരു കാൽ ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു കാൽ ഒരു ചെറിയ പീസ് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ശർക്കര എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. ഇതെല്ലാം വേണ്ടതാണ്, ഒന്നും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു ഉലുവ ഉണ്ടല്ലോ, അര ടേബിൾ സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവയും അതേപോലെ നല്ല ജീരകം ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. നമുക്കൊന്ന് എന്താ പറയുക, അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വന്നവരെ ഒന്ന് വെക്കാം. ജസ്റ്റ് ഇങ്ങനെ വെക്കുമ്പോൾ അതിങ്ങനെ പൊട്ടി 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 വരും, കുഴപ്പമില്ല. ജസ്റ്റ് അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആകുമ്പോൾ എന്താ പറയുക, നമുക്കതിലോട്ട് വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നന്നായിട്ട് പൊട്ടി പൊട്ടി വരുന്നുണ്ട്. ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഇതിൻ്റെ ഒരു ടേസ്റ്റ്, ഈ ഒരു വെള്ളത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നമ്മൾ കാപ്പിയൊക്കെ കുടിക്കില്ലേ ആ ഒരു ടേസ്റ്റായിരിക്കും. ഒരു നമുക്ക് കുടിക്കാൻ പറ്റും, ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നമുക്ക് ധൈര്യമായിട്ട് കുടിക്കാൻ പറ്റുന്നൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സവാള ഇതൊക്കെ കാണുമ്പോൾ ഇതെങ്ങനെ കുടിക്കുമെന്ന് നമുക്ക് തോന്നും ചിലപ്പോൾ. പക്ഷേ അങ്ങനെയൊന്നുമില്ല. റോസ്റ്റ് ചെയ്യുമ്പോൾ നല്ലൊരു കാപ്പി, നമ്മൾ ഈ ചുക്ക് കാപ്പിയൊക്കെ കുടിക്കില്ലേ എന്ന പോലെ തന്നെ ഒരു ഫീലാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, ഉലുവ ഇട്ടപ്പോൾ അതിൽ ശർക്കര കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ പാനിൽ നല്ല രീതിയിൽ അടിയിൽ പിടിച്ചിട്ടാണ്, അത് കുഴപ്പമില്ല. അപ്പോൾ അതാ നമുക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഈ ഒരളവിൽ എടുക്കുമ്പോൾ എന്താ പറയുക, വെള്ളം ഒരു രണ്ടര ഗ്ലാസ്സൊക്കെ ഒഴിച്ച് കൊടുക്കും കേട്ടോ. ഞാനിത് ഒരു പത്ത് പതിനൊന്ന് മണി സമയത്താണ് ഉണ്ടാക്കുന്നത്. ആ ഒരു സമയത്ത് ഒരു രണ്ടര ഗ്ലാസ്സൊക്കെ ഉണ്ടാക്കി ഞാൻ ഒരു രണ്ട് നേരം വെച്ചിട്ടൊക്കെ കുടിക്കാം. നമുക്ക് ഏത് നേരത്ത് വേണമെങ്കിലും കുടിക്കാം. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എംപ്റ്റി സ്റ്റൊമക്കിൽ, അതായത് നമുക്ക് വെറും വയറ്റിൽ തലേദിവസം രാത്രി ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ പുലർച്ചെ ഉണ്ടാക്കിയിട്ട് വെറും വയറ്റിൽ കുടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുടിക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെള്ളം ഒഴിച്ചതിന് ശേഷം ആ സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിക്കണം കേട്ടോ ഈ ഒരു അളവിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ. കാരണം എന്താ പറയുക, നമുക്ക് ഇത് കുടിക്കണ കൊണ്ട് നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനൊക്കെ നല്ലതാണ്. നമുക്ക് നല്ല രീതിയിൽ ദഹനം ഉണ്ടാവാനായിട്ടും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ മാറാനും, ഇപ്പോൾ Periods സംബന്ധമായിട്ടുള്ളതാണെങ്കിൽ നമുക്ക് നടുവേദന, വയറുവേദന കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, ആ ഒരു വേദനകൾ മാറാനൊക്കെ സഹായിക്കും. ഭയങ്കര റിലാക്സിങ് ആയിരിക്കും ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ. വയറിനൊക്കെ നല്ലൊരു നമുക്കൊരു ആശ്വാസം തോന്നും. Periods ആയിട്ടുള്ള സമയത്ത് ഇത് കുടിക്കുക കേട്ടോ. അതായത് Periods ആയിട്ടുണ്ടെങ്കിലും ചില സമയത്ത് ചിലർക്ക് ബ്ലീഡിങ് ഉണ്ടാവില്ല, ബ്ലീഡിങ് കുറവായിട്ട് നമുക്ക് വേദനിക്കുന്ന പോലെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. ആ സമയത്ത് ഞാനിത് കുടിക്കാറുണ്ട് കേട്ടോ. വളരെ നല്ലതാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. നിങ്ങൾക്ക് എന്താ പറയുക, Periods ആവുന്നില്ല, നമുക്ക് ഡേറ്റ് ആയിട്ടും ആവുന്നില്ല എന്നൊക്കെയുള്ള സമയത്ത് ഇത് കുടിക്കുകയാണെങ്കിൽ വേഗം Periods ആവും. ഇത് ഞാൻ ഒറ്റ പ്രാവശ്യം ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നിയുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യണത് തന്നെ.
ഞാൻ ഇതേപോലെ രാവിലെ കുടിച്ചു. അതായത് Periods ആവണതിന് രണ്ട് ദിവസം മുന്നേ, എനിക്ക് നേരത്തെ ആവാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഞാൻ കുടിച്ചത്. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് രാവിലെ ഇത് കുടിച്ചു, വൈകുന്നേരം എനിക്ക് Periods ആയിട്ടാണ്. അപ്പോൾ അതാ നന്നായിട്ട് ഇത് തിളപ്പിക്കുന്നുണ്ട്. ഇതൊരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തിളപ്പിക്കുക. ഇത് തിളപ്പിച്ച് വറ്റിക്കൊന്നും വേണ്ട, രണ്ട് മിനിറ്റ് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ ഒന്ന് തിളപ്പിച്ചാൽ മതി. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ആക്കിയിട്ട് ഈ പാത്രം ആ ഒരു ഗ്യാസിൻ്റെ പുകയിൽ നിന്ന് മാറ്റി വെക്കണം കേട്ടോ. ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ഒന്ന് ചൂടാറാനായിട്ട് വെക്കുക. അതിനുശേഷം ഇളം ചൂടോടെ തിളപ്പിച്ച ആ ഒരു ചൂട് ഒന്ന് കുറയണ്ടേ, ആ ഒരു ചൂട് കുറഞ്ഞിട്ട് നമുക്ക് അരിച്ചിട്ട് കുടിക്കാം. ഇപ്പോൾ രാവിലെ ഉണ്ടാക്കുന്നതാണ് ഞാൻ പറഞ്ഞില്ല, നമ്മൾ രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ബാക്കി ഉണ്ടാവും. അപ്പോൾ ഈ അരിച്ചത് കളയണമെന്നില്ല, അതിൽ തന്നെ കിടന്നോട്ടെ. എന്താ പറയുക, നമ്മൾ ആവശ്യാനുസരണം ഒന്നും കൂടി ചൂടാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാം, നല്ലതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ രണ്ട് മിനിറ്റ് കൂടുതൽ എന്താ പറയുക ചൂടാക്കേണ്ട ആവശ്യമില്ല. ഹൈ ഫ്ലെയിമിലാണെന്നുണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് തിളച്ച് ആ ഒരു സത്തൊക്കെ നല്ല രീതിയിൽ ആ ഒരു വെള്ളത്തിലോട്ട് ഇറങ്ങിക്കോളൂ കേട്ടോ. പിന്നെ ഇറഗുലർ പീരിയഡ്സിനൊക്കെ ഇത് നല്ലതാണ്. Periods മിസ്സായി പോകുന്ന, ഇടയ്ക്കിടയ്ക്ക് വരുന്നില്ല, ഓരോ മാസം വരും ഒരു മാസം വരില്ല, തോന്നണ പോലെ വരുന്ന പീരിയഡ്സിനൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു ഡ്രിങ്ക്. ഇനി ഇനി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വേറൊരു സംഭവം കാണിച്ചു തരാം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവർ ഈവിൻ്റെ പീരിയഡ് പാൻറ്റീസാണ്. ഇത് ഞാൻ കുറച്ചായി വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിലൊരു പത്ത് പീസ് വരുന്നുണ്ട്. ഞാൻ മീഡിയം സൈസാണ് വാങ്ങിക്കണത്. നമ്മുടെ വേസ്റ്റിൻ്റെ സൈസ് അനുസരിച്ചിട്ടൊക്കെ നമുക്ക് സൈസ് സെലക്ട് ചെയ്യാം. Small, medium, large, X L, double X L size available ആണ്. പ്രൈസ് പറയുകയാണെങ്കിൽ ടു ഹൺഡ്രഡ് സംതിങ് ആണ് പ്രൈസ് വരുന്നത്. എല്ലാ ഓൺലൈൻ സൈറ്റുകളിലും അവൈലബിൾ ആണ്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് ഞാൻ വാങ്ങിക്കാനുള്ള മെയിൻ കാരണം നമുക്കറിയാം, നമ്മൾ pad യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ലീക്കേജ് ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ നമ്മളിപ്പോൾ ഉറങ്ങുന്ന സമയത്തൊക്കെ ആണെങ്കിൽ അതിൻ്റെ ലൊക്കേഷനൊക്കെ മാറും. അപ്പോൾ നമുക്ക് ലീക്കേജ് ഉണ്ടാവാനായിട്ടും അതേപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യണം, കാരണം നല്ല രീതിയിൽ അബ്സോർബൻറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിനൊക്കെ ഇത് നല്ലതാണ്. അതേപോലെ നമ്മൾ ലോങ് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ, നമ്മൾ കുറേ യാത്രയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, മണിക്കൂർ നേരം ട്രെയിനിലോ ബസ്സിലൊക്കെ ഇരിക്കേണ്ടി വരുന്ന ആവശ്യം വരുമ്പോഴൊക്കെ നമുക്ക് ഇങ്ങനൊരു സംഭവമാണെങ്കിൽ ഭയങ്കര കംഫർട്ടബിളാണ്. ഇത് നല്ല കോട്ടൺ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്. പ്രത്യേകം panties യൂസ് ചെയ്യേണ്ട. പാഡും ഇതും തമ്മിലുള്ള ഒരു ഡിഫറൻസ് പറയുകയാണെങ്കിൽ, നമ്മൾ pad യൂസ് ചെയ്യുമ്പോൾ ഓൾ റൗണ്ട് പ്രൊട്ടക്ഷൻ കിട്ടില്ല നമുക്ക് പാഡിനാണെങ്കിൽ. അതേപോലെ തന്നെ ലീക്കേജ് പ്രൊട്ടക്ഷൻ കിട്ടില്ല പാഡാണെങ്കിൽ. അതേപോലെ നമുക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യേണ്ടി വരും പാഡാണെങ്കിൽ. അതേപോലെ ഡിസ്ലൊക്കേഷൻ ഉണ്ടാവാറുണ്ട് പാഡാണെങ്കിൽ. അതേപോലെ ലിമിറ്റഡ് ആയിട്ടുള്ള അബ്സോർബേഷൻ ആയിരിക്കും പാഡാണെങ്കിൽ. അതേപോലെ നമ്മൾ പറയുകയാണ് Heavy Flow Periods ടൈമിലുള്ളവരാണെങ്കിൽ എന്താ പറയുക, പാഡ്സ് ആണെങ്കിൽ നമുക്ക് അത്ര എഫക്റ്റീവ് ആവില്ല. അതേപോലെ നമുക്ക് പാഡിൻ്റെ ഒപ്പം എന്തായാലും നമ്മളൊരു panties കൂടി വിയർ ചെയ്യേണ്ടി വരും. പകരം നമ്മുടെ ഈ ഒരു എവർ ഈവ് period panty നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി പ്രൊട്ടക്ഷൻ കിട്ടും. അതേപോലെ ആൻറ്റി ലീക്കേജ് പ്രൊട്ടക്ഷൻ ഉണ്ട്. ട്വൽവ് അവേഴ്സ് യൂസേജ് ആണ്. ഡിസ്ലൊക്കേഷൻ്റെ പ്രോബ്ലമേ വരുന്നില്ല. അതേപോലെ ഫോർ ടൈംസ് മോർ അബ്സോർപ്ഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. Heavy Flow ആയിട്ട് ബ്ലീഡിംഗ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഐഡിയലാണ്. അതുമാത്രമല്ല it's not a pad, it's panty with a പാഡാണ് കേട്ടോ. അപ്പോൾ എവർ ഈവിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങുന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് ആ ഒരു തിളയൊക്കെ നിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്യാസിൻ്റെ പുറത്തുനിന്ന് മാറ്റി നമുക്ക് മൂടി വെക്കണം. ആ ഒരു സത്തും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഈ ഒരു വെള്ളത്തിലോട്ട് ഇപ്പം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇളം ചൂടോടെ നമുക്കിത് കുടിക്കാം. ഡെയിലി കുടിക്കണ കൊണ്ടും പ്രശ്നമില്ല. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് ചേർത്തിട്ട് കുടിക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇതിൽ എക്സ്ട്രാ നിങ്ങൾക്ക് അറിയാവുന്ന ഇൻഗ്രീഡിയൻസ്, അതായത് നമ്മൾ പീരിയഡ്സിൻ്റെ ടൈമിൽ നമ്മൾ കഴിക്കാറുണ്ടാവില്ല, നമുക്ക് അമ്മമാരൊക്കെ പറഞ്ഞു തരുന്ന രീതിയിൽ അങ്ങനെ ചേർക്കണം. അതായത് അയമോദകം, ഇഞ്ചി അങ്ങനെയൊക്കെ ചേർക്കാം കേട്ടോ. നമുക്ക് എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ചേർക്കാം, ഒരു കുഴപ്പമില്ല. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. നമുക്ക് സ്ത്രീകൾക്കും ഇതിപ്പോൾ ആൺകുട്ടികൾക്കും എല്ലാവർക്കും യൂസ് ചെയ്തുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. ഞാനിത് രാവിലെ കുടിക്കാറുണ്ട്. രാവിലെ ഉണ്ടെങ്കിൽ ഞാനൊരു പത്ത് മണി ആ സമയത്തൊക്കെ ഉണ്ടാകും. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ സമയത്തൊക്കെയാണ് കുടിക്കണത്. അപ്പോൾ Periods വേഗം ആകണം. ഉത്സവ സമയങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പോൾ ചിലയിടത്തൊക്കെ ഉത്സവം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ അമ്പലത്തിൽ പോകാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. Periods കാരണം പോകാൻ പറ്റുമെന്ന് ആഗ്രഹിക്കുന്ന ആളുണ്ടാവും. അവർക്കൊക്കെ ഇത് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.